മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുമ്പോൾ, ആത്മഹത്യ ചെയ്ത യൂട്യൂബർ ചിന്നു പാപ്പുവിന്റെ ആൺ സുഹൃത്തും മരിച്ച നിലയിൽ. Kasaragod Chowki സ്വദേശി സന്ദേഷിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചിന്നു പാപ്പു എന്ന രേഷ്മയും സന്ദേശും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ഉളിയത്തടുക്കയിലെ വാടക ക്വാർട്ടേഴ്സിൽ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രേഷ്മ തൂങ്ങി മരിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി KV Baiju ചേരുന്നുണ്ട്. ബൈജു, രേഷ്മയുടെ മരണശേഷം ഈ ആൺസുഹൃത്തുമായി ബന്ധപ്പെട്ടായിരുന്നു അന്വേഷണം ഒക്കെ പുരോഗമിച്ചിരുന്നത്. ഇപ്പോഴിത് ആൺസുഹൃത്തും ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
തീർച്ചയായും അങ്ങേയറ്റം വേദനാജനകമായ വാർത്ത തന്നെയാണ്. ഈ രേഷ്മ എന്ന് പറയുന്ന ചിന്നുപാപ്പുവിന്റെ ആത്മഹത്യക്ക് തൊട്ടു പിന്നാലെ ആൺ സുഹൃത്തു കൂടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്ന വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏകദേശം അരമണിക്കൂർ മുൻപാണ് മന്നിപ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത്, അതായത് കുഡ്ലു മന്നിപ്പാടിയിലെ സ്വന്തം വീട്ടിലെ കിടപ്പുമുറിയിലാണ് ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ സന്ദേശിനെ കണ്ടെത്തിയത്. തിങ്കളാഴ്ചയാണ് ഇൻഫ്ലുവൻസറായ ചിന്നുപാപ്പു എന്ന രേഷ്മ ആത്മഹത്യ ചെയ്ത നിലയിൽ ഉളിയത്തൊടുക്ക ക്വാർട്ടേഴ്സിൽ കാണപ്പെട്ടത്. അവിടെ ഈ സന്ദേശും അതുപോലെ തന്നെ ഈ രേഷ്മയും ഒരുമിച്ചായിരുന്നു കഴിഞ്ഞ ഏതാനും മാസങ്ങളായി താമസിച്ചിരുന്നത്. അതിൽ രേഷ്മയുടെ മരണവുമായി ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഈ സന്ദേശിനെ പോലീസ് അന്ന് വിശദമായ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പോലീസ് അതേ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നു. പക്ഷേ ഏതെങ്കിലും തരത്തിൽ രേഷ്മയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സന്ദേശിന് പങ്കില്ല എന്ന് കണ്ടതിനെ തുടർന്ന് അവരെ ബന്ധുക്കൾക്കൊപ്പം വിട്ടയക്കുമായിരുന്നു. അത് നമ്മളൊക്കെ റിപ്പോർട്ട് ചെയ്തതാണ്. തുടക്കത്തിൽ ഈ സന്ദേശിന്റെ ഒരു ഇവർ തമ്മിൽ വലിയ പിണക്കങ്ങളുണ്ടായിരുന്നു, ഇവർ തമ്മിൽ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ആയിരിക്കാം ആത്മഹത്യ എന്നായിരുന്നു ആ തുടക്കത്തിൽ പോലീസിന്റെ നിഗമനമെങ്കിൽ ഈ സന്ദേശിനെ കൃത്യമായി ചോദ്യം ചെയ്തതിൽ അങ്ങനെ ഒരു ആത്മഹത്യക്ക് ബന്ധമില്ല എന്ന് കണ്ടാണ് സന്ദേശിനെ വിട്ടയച്ചത്. പക്ഷേ ഈ രേഷ്മ ആത്മഹത്യ ചെയ്ത അല്ലെങ്കിൽ രേഷ്മ മരണപ്പെട്ടതിൽ വലിയ മാനസിക സമ്മർദ്ദത്തിലായിരുന്നു Sandhesh എന്ന് വേണം പറയാൻ. അത് പോലീസും അന്ന് പങ്കുവെക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ബന്ധുക്കളെ വിളിച്ചു വരുത്തി അവർക്കൊപ്പം അന്ന് സന്ദേശിനെ പറഞ്ഞേക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇപ്പോൾ അങ്ങേയറ്റം വേദനാജനകമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Sandhesh ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നതാണ്. മൃതദേഹം ഇപ്പോൾ കാസർഗോഡ് ജനറൽ ആശുപത്രി മോർച്ചറിലേക്ക് മാറ്റിയിട്ടുണ്ട്. 2:30-യോടുകൂടിയാണ് സ്വന്തം വീട്ടിൽ, മന്നിപ്പാടിയിലെ വീട്ടിൽ സന്ദേശിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. ഈ ദിവസങ്ങളിലെല്ലാം Sandhesh വലിയ തോതിലുള്ള മാനസിക സമ്മർദ്ദത്തിലായിരുന്നു എന്ന് സുഹൃത്തുക്കളും പറയുന്നുണ്ട്. ഏതായാലും Reshma ആത്മഹത്യ ചെയ്ത ആ ഒരു മാനസിക വിഷമം തന്നെയായിരിക്കാം ഈ സന്ദേശം ഈ ആത്മഹത്യ ചെയ്യാൻ ഇടയായതെന്നാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. എന്തായാലും ഈ രേഷ്മയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിനിടയിലാണ് ഇപ്പോൾ സന്ദേശിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കാണപ്പെടുന്നത്. സന്ദേശിന്റെ ഫോൺ ഉൾപ്പെടെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരുന്നു. അത് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. അത് രേഷ്മയുടെ ഫോണും അതുപോലെ തന്നെ സന്ദേശിന്റെ ഫോണും കസ്റ്റഡിയിലെടുക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ സന്ദേശിന്റെ ഏതെങ്കിലും തരത്തിൽ ഇവർ തമ്മിലുണ്ടായ വാക്ക് തർക്കമല്ല എന്ന തരത്തിലായിരുന്നു പോലീസിന്റെ നിഗമനം അവസാനം ഏറ്റവും ഒടുവിലായി വന്നത്. അതുകൊണ്ടാണ് സന്ദേശിനെ പറഞ്ഞയക്കുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോഴും രേഷ്മ ഈ മരണപ്പെട്ട രേഷ്മ ഇല്ല എന്നത് ഇയാളെ സംബന്ധിച്ചിടത്തോളം കടുത്ത പോലീസ് നിഗമനത്തിലെത്തുന്നു. എന്തായാലും മൃതദേഹം ഇപ്പോൾ ജനറൽ ആശുപത്രി മോർച്ചറിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ബൈജു, അതുപോലെ തന്നെ ഈ രേഷ്മയുടെ മരണത്തിന് പിന്നാലെ തന്നെ സന്ദേശം മരിക്കുന്നു. അതുപോലെ തന്നെ ഈ മരണത്തിനൊക്കെ പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ള ഒരു സൂചന ലഭിക്കുന്നുണ്ടോ പോലീസിന്? പോലീസ് തന്നെ പറയുന്നുണ്ട് രേഷ്മയുടെ മരണ കാരണം അതിന് പിന്നിൽ Sandhesh അല്ല എന്ന് പറയുന്നു. അതുപോലെ തന്നെ സന്ദേശിന്റെ ആത്മഹത്യക്ക് കാരണം രേഷ്മ മരിച്ചത് മൂലമുണ്ടാകുന്ന മനോവിഷമം എന്ന് പറയുന്നു. ഇതിനൊക്കെ പിന്നിൽ, രണ്ടുപേരുടെയും ആത്മഹത്യക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ? ഇപ്പോൾ Sandhesh മരിച്ച നിലയിൽ കണ്ടെത്തിയ സ്ഥലത്ത് നിന്നും എന്തെങ്കിലും തരത്തിലുള്ള സൂചനകൾ പോലീസിന് ലഭിക്കുന്നുണ്ടോ? അത്തരത്തിലെന്തെങ്കിലും വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമാകുന്നുണ്ടോ?
ഇപ്പോൾ പോലീസ് വിശദമായ ഒരു പരിശോധന സന്ദേശിന്റെ മുറിയിലും മറ്റും നടത്തുന്നുണ്ട്. എന്തായാലും രേഷ്മ ഇങ്ങനെ ഒരു വലിയ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു കുറെ നാളുകളായി എന്ന് പോലീസിന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അതായത് ഭർത്താവ് സ്നേഹിച്ച് കല്യാണം കഴിച്ച, വിവാഹം കഴിച്ച ഭർത്താവ് രേഷ്മയെ ഉപേക്ഷിച്ച് മറ്റൊരു യുവതിക്കൊപ്പം, അതായത് വിവാഹം കഴിഞ്ഞ മറ്റൊരു യുവതിക്കൊപ്പം പോവുകയും അത് രേഷ്മയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള കടുത്ത മാനസിക സമ്മർദ്ദത്തിന് ഇടയാക്കിയിരുന്നു. പക്ഷെ അതാരോടും രേഷ്മ പങ്കുവെച്ചിരുന്നില്ല, സ്വന്തം കുടുംബത്തോട് പോലും പങ്കുവെച്ചിരുന്നില്ല. അതാണ് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഈ സന്ദേശവുമായി ഒരുമിച്ച് ഈ ഉളിത്തടുക്കയിൽ ഉള്ള വാടക ക്വാർട്ടേഴ്സിൽ താമസിക്കുമ്പോഴും ഇവർ തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു, വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നു. അത് അയൽവാസികളൊക്കെ അത്തരത്തിലുള്ള മൊഴി നൽകിയിരുന്നു. പക്ഷേ അത് രേഷ്മ ആത്മഹത്യ ചെയ്യാനിടയായത് അങ്ങനെ ഒരു ഇവർ തമ്മിലുള്ള വഴക്കല്ല എന്ന് അത് പോലീസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ടാണ് സന്ദേശിനെ കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷം പറഞ്ഞേക്കുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അപ്പോഴും Sandhesh ഈ പോലീസ് സ്റ്റേഷനിൽ പോലും നമ്മോട് പോലീസുകാർ വ്യക്തമാക്കിയത് ഭക്ഷണം പോലും കഴിക്കാൻ തയ്യാറായിരുന്നില്ല, അത്രത്തോളം മാനസിക വിഷമത്തിലായിരുന്നു രേഷ്മ ഇനി ഇല്ല എന്നറിഞ്ഞതുകൊണ്ട് എന്നാണ്. ഒരു പെയിന്റിംഗ് തൊഴിലാളി കൂടിയാണ് ഈ Sandhesh. അങ്ങനെ അവസാനമായി രേഷ്മയുടെ മൃതദേഹം ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞതിനെ തുടർന്ന് പോലീസ് ഇയാളെ ഭക്ഷണം കഴിച്ചാൽ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ഭക്ഷണം കഴിപ്പിക്കാമെന്നാണ് പോലീസ് നമ്മോട് അന്ന് പങ്കുവച്ചിട്ടുണ്ടായത്. അങ്ങനെ അവസാനമായി മോർച്ചറിയിലേക്ക് പോലീസ് ഈ സന്ദേശിനെ കൊണ്ടുപോവുകയും അവസാനമായി രേഷ്മയുടെ മൃതദേഹം ഒന്ന് കാണിക്കുന്ന സാഹചര്യം വരെ അന്നുണ്ടായിരുന്നു. അങ്ങനെ വലിയ വൈകാരികമായ രംഗങ്ങളൊക്കെയാണ് അന്ന് ഉണ്ടായിരുന്നത്. എന്തായാലും അതിനുശേഷം സന്ദേശിന്റെ അവസ്ഥ, മാനസികാവസ്ഥ വളരെ മോശമാണെന്ന് പോലീസ് തന്നെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് മാതാപിതാക്കളെ അല്ലെങ്കിൽ അമ്മയെ വിളിച്ച്, രക്ഷിതാക്കളെ വിളിച്ച് കൃത്യമായി പറഞ്ഞ് സന്ദേശിനെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാണ് അവർ പറഞ്ഞേക്കുന്ന സാഹചര്യം പോലീസിനുണ്ടായത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു സംശയം തന്നെ ഉണ്ടായിരുന്നു. കാരണം അത്രത്തോളം വലിയ കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് Sandhesh നീങ്ങിയിരുന്നു ഈ ചിന്നു പാപ്പു എന്ന് പറയുന്ന രേഷ്മയുടെ ആത്മഹത്യയോടുകൂടി. അവർ കഴിഞ്ഞ ഒരു 2-3 മാസമേ ആയുള്ളൂ കാസർഗോഡ് ഈ ക്വാർട്ടേഴ്സിൽ വന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട്. രേഷ്മയുടെ വീട്ടുകാർക്കും അറിയാമായിരുന്നു ഈ ബന്ധം എന്നാണ് അച്ഛനും അന്ന് വ്യക്തമാക്കിയിട്ടുണ്ടായത്. കാരണം അന്ന് വീട്ടിൽ 24-ാം തീയതി ഏറ്റവും ഒടുവിലായി രേഷ്മ വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ്, സന്ദേശത്തിന് കൂടെ ഇറങ്ങിയതാണ്. ഇവിടെ വാടക ക്വാർട്ടേഴ്സിലായിരുന്നു താമസം. ഈ ജോലി ആവശ്യം മറ്റും ഉള്ളതുകൊണ്ട് തന്നെ മകനെ, ഈ രേഷ്മയുടെ 4 വയസ്സുള്ള മകനെ അന്ന് പിതാവിനൊപ്പം നിർത്തിയായിരുന്നു, പിതാവിനൊപ്പം തന്നെയായിരുന്നു ഇവർ ഈ ക്വാർട്ടേഴ്സിലേക്ക് വന്നിരുന്നത്. എന്തായാലും രേഷ്മയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവ് ഇത്തരത്തിൽ മറ്റൊരു യുവതിക്കൊപ്പം പോയത് കടുത്ത മാനസിക സമ്മർദ്ദമായിരുന്നു. അത്തരം വിഷയങ്ങളൊക്കെ ആയിരുന്നു അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അതല്ലാതെ ഈ ആൺ സുഹൃത്ത് എന്ന് പറയുന്ന സന്ദേശിന്റെ തമ്മിലുള്ള വാക്ക് തർക്കങ്ങൾ, ഇവർ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. അത് സാധാരണ ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളാണെന്നാണ് പോലീസ് അവസാനം കണ്ടെത്തിയത്. അതുകൊണ്ടാണ് സന്തോഷിനെ പറഞ്ഞയക്കുന്ന സാഹചര്യം ഉണ്ടായത്. പക്ഷെ അപ്പോഴും രേഷ്മ ഇനി ഇല്ല എന്ന്
ആത്മഹത്യ ചെയ്ത യൂട്യൂബർ ചിന്നു പാപ്പുവിന്റെ ആൺ സുഹൃത്തിനെ മരിച്ച നിലയിൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. കാസർഗോഡ് ചൌക്കി സ്വദേശിയായ സന്ദേശിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ചിന്നു പാപ്പു എന്ന Reshmaയും സന്ദേശും ഒരുമിച്ചായിരുന്നു താമസിച്ചത്. തുടക്കത്തിലൊക്കെ ചിന്നു പാപ്പുവിന്റെ മരണശേഷം ഈ സന്ദേശിനെ കേന്ദ്രീകരിച്ചായിരുന്നു പോലീസിന്റെ അന്വേഷണമൊക്കെ പുരോഗമിച്ചിരുന്നത്. എന്നാൽ അവസാനം ചിന്നു പാപ്പുവിന്റെ മരണത്തിന് പിന്നിൽ സന്ദേശമല്ല എന്നൊരു കണ്ടെത്തലിലേക്ക് പോലീസ് എത്തിയതിനു ശേഷം സന്ദേശിനെ വിട്ടയക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ സന്ദേശിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. എന്താണ് സന്ദേശിന്റെ മരണത്തിന് പിന്നിലെ കാരണം? മനോവിഷമം എന്ന് പോലീസ് പറയുമ്പോഴും അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ ഇപ്പോൾ ഉയർന്നു വരികയാണ്. ബൈജു, തുടർന്നോളൂ.
തീർച്ചയായും അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് ഇതിൽ അന്വേഷണം നടത്തി സന്ദേശിനെ ഏതെങ്കിലും തരത്തിൽ ഈ ഒരു രേഷ്മയുടെ ആത്മഹത്യയുമായി അല്ലെങ്കിൽ രേഷ്മയെ ആത്മഹത്യയിലേക്ക് നയിച്ചതിന് പിന്നിൽ സന്ദേശുമായി ഉണ്ടായ വാക്കുതർക്കം അല്ലെങ്കിൽ ഇവർ തമ്മിലുണ്ടായ ചെറിയ പ്രശ്നങ്ങളല്ല എന്ന് പോലീസ് അന്ന് തന്നെ കണ്ടെത്തിയിരുന്നു. അതുകൊണ്ടാണ് സന്ദേശിനെ ഇത്തരത്തിൽ രക്ഷിതാക്കൾക്കൊപ്പം, കാരണം സാധാരണ നിലയിൽ സന്ദേശിനെ വിടാൻ പോലീസിന് ഭയമായിരുന്നു, അത്രത്തോളം മാനസിക സമ്മർദ്ദം ഉണ്ടായിരുന്നെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ നമ്മൾ സംസാരിച്ചപ്പോൾ പറയുന്നുണ്ടായത്. അവസാനമായി ഒന്ന് ഈ മൃതദേഹം കാണണം, മൃതദേഹമെങ്കിലും അവസാനമായി ഒരു നോക്ക് കാണണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ചതിനെ തുടർന്ന് പോലീസ് അങ്ങനെ ഒരു സൗകര്യം ചെയ്തു കൊടുത്താണ് മോർച്ചറിയിൽ കൊണ്ടുപോയി രേഷ്മയുടെ മൃതദേഹം, ചേതനയേറ്റ മൃതദേഹം കാണിക്കുന്ന സാഹചര്യം പോലും ഉണ്ടായത്. അപ്പോൾ തന്നെ കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു Sandhesh. അതുകൊണ്ടാണ് രക്ഷിതാക്കളെ വിളിച്ച് അവർക്കൊപ്പം പറഞ്ഞേക്കുന്ന സാഹചര്യം ഉണ്ടായത്. രേഷ്മയുടെ ജീവിതത്തിലുണ്ടായ പലതരം സംഭവങ്ങൾ, അത് ഭർത്താവിന്റെ ഇത്തരത്തിൽ മറ്റൊരു യുവതിക്കൊപ്പം ഒളിച്ചോടിയ സാഹചര്യം, അതും വിവാഹം കഴിഞ്ഞ ഒരു യുവതിക്കൊപ്പമാണ് ഒളിച്ചോടുന്ന സാഹചര്യം ഉണ്ടായത്. അവർക്ക് ഒപ്പം തന്റെ സ്വന്തം ഭർത്താവ് ജീവിക്കാൻ ഉണ്ടായ ഒരു സാഹചര്യം. അങ്ങനെ രേഷ്മയെ സംബന്ധിച്ചിടത്തോളം തികച്ചും വ്യക്തിപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒരു പക്ഷേ പങ്ക് വെക്കാൻ നമ്മൾ കഴിഞ്ഞ സമയത്ത് രേഷ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് ചെയ്യുമ്പോഴും പറഞ്ഞതാണ്, പോലീസ് നമ്മളോട് പറഞ്ഞ കാര്യങ്ങൾ പലപ്പോഴും വ്യക്തിപരമായതാണ്, നമുക്ക് ആ ആൾ ഇനി ഇല്ല, അതുകൊണ്ട് തന്നെ അത് നമുക്ക് പങ്കുവെക്കുന്നതിലും വലിയ ബുദ്ധിമുട്ടുണ്ട്. അത്തരത്തിൽ രേഷ്മയെ സംബന്ധിച്ചിടത്തോളം പലതരത്തിലുള്ള മാനസിക സമ്മർദ്ദമുണ്ടായിരുന്നു. ചെറിയ പ്രായത്തിൽ തന്നെ 19-ാം വയസ്സിൽ വിവാഹം കഴിക്കുന്നു. പിന്നീട് ഒരു കുട്ടിയുണ്ടാവുന്നു. ഇപ്പോൾ 4 വയസ്സുള്ള ഒരു കുട്ടിയുണ്ട്. ആ 4 വയസ്സാകുമ്പോഴേക്കും ഭർത്താവ് ഉപേക്ഷിച്ചു പോകുന്നു. ഒറ്റപ്പെടൽ വലിയ തോതിലുണ്ടാകുന്നു. അപ്പോഴും സന്ദേശമായിരുന്നു കൂട്ടിലുണ്ടായിരുന്നത്. Sandhesh ഇത്തരത്തിൽ വാടക ക്വാർട്ടേഴ്സും എടുത്ത് കാസർഗോഡ് നഗരത്തിലുള്ള ഈ ഉളിയത്തടുക്ക എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന സാഹചര്യമുണ്ടായത്. Sandhesh സാധാരണക്കാരനായ ഒരു കൂലിത്തൊഴിലാളിയാണ്, അതായത് പെയിന്റിംഗ് ജോലി ചെയ്യുന്ന ഒരാളാണ്. അത് ഈ രേഷ്മയെ സംബന്ധിച്ചിടത്തോളം വീട്ടിൽ തന്നെ ഒറ്റപ്പെട്ട് കഴിയേണ്ട സാഹചര്യം ഒക്കെ ഉണ്ടായത്. അതായിരിക്കാം രേഷ്മയുടെ ഒരു ആത്മഹത്യയിലേക്ക് നയിച്ചത്. അതായത് സ്വന്തം ജീവിതത്തിൽ തന്നെ ഉണ്ടായ പല ദുരനുഭവങ്ങളും ആ ഒരു കാരണം കൊണ്ടായിരിക്കാം എന്ന് പോലീസ് നിഗമനമുണ്ടായത്. ഏതായാലും രേഷ്മയുടെ ഈ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് സഹോദരന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഈ Sandhesh ഈ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്നാണ് അതിൽ ഏറ്റവും പ്രധാനം.
പോലീസിനെ സംബന്ധിച്ചിടത്തോളം അത് പോലീസ് സംശയിച്ചതാണ്. അതുകൊണ്ടാണ് പോലീസ് അന്ന് രേഷ്മ മരിച്ച ദിവസം അതേ ദിവസം തന്നെ അന്ന് കസ്റ്റഡിയിലെടുത്ത സന്ദേശിനെ 24 മണിക്കൂറിലെ സമയം ചോദ്യം ചെയ്തു ശേഷമാണ് പൂർണ്ണമായും സന്ദേശിന്റെ ഫോൺ ഉൾപ്പെടെ ഫോറൻസിക് പരിശോധന അയച്ച സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാലും രേഷ്മയെ അത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു ഈ Sandhesh എന്ന് പോലീസിനോട് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു. അത്രത്തോളം ഭക്ഷണം പോലും കഴിക്കാതെയാണ് പോലീസ് സ്റ്റേഷനിൽ അന്ന് കഴിച്ചുകൂട്ടിയതെന്ന് Sandhesh എന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും സന്ദേശിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രക്ഷിതാക്കൾക്ക് ഒപ്പം പറഞ്ഞേക്കുമ്പോഴും പോലീസ് സംശയിച്ചത് തന്നെ സംഭവിച്ചിരിക്കുന്നു. രേഷ്മയ്ക്ക് പിന്നാലെ തന്നെ രേഷ്മയുടെ ഏറ്റവും അവസാനമായി രേഷ്മയ്ക്കൊപ്പം ഉണ്ടായിരുന്ന ആൺ സുഹൃത്ത്, രേഷ്മയ്ക്ക് തുണയായി ഉണ്ടായിരുന്ന ആ ആൺ സുഹൃത്തും ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നു, ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്ന വളരെ വേദനാജനകമായ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും മൃതദേഹം ഇപ്പോൾ കാസർഗോഡ് ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോലീസ് വിശദമായ ഒരു അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രേഷ്മയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നതിനിടെ തന്നെ സന്ദേശം ആത്മഹത്യ ചെയ്ത സാഹചര്യത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് പോലീസ് ആവശ്യം കൂടി ഏതായാലും അന്വേഷിക്കും. പ്രാഥമികമായി പോലീസ് നമ്മളോട് പങ്കുവെക്കുന്നത് ഇതാണ്: രേഷ്മ ആത്മഹത്യ ചെയ്ത, രേഷ്മ ഇല്ലാതായതിന്റെ ആ മാനസിക വിഷമം, കടുത്ത മാനസിക വിഷമമാണ് ഇപ്പോൾ സന്ദേശിനെ തന്റെ ജീവൻ കളയാൻ അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യാനുള്ള ഒരു നിലയിലേക്ക് എത്തിച്ചതെന്നാണ് പോലീസ് ഇപ്പോൾ പ്രാഥമികമായി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായത്. കൂടുതൽ അന്വേഷണം ഉണ്ടാവുമെന്ന് പോലീസ് പറയുന്നുണ്ട്. ഈ മുറി, സന്ദേശിന്റെ മുറിയൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്. അതോടൊപ്പം സന്ദേശിന്റെ അടുത്ത സുഹൃത്തുക്കളെ ഒക്കെ പോലീസ് മൊഴി രേഖപ്പെടുത്തുമെന്നാണ് പറയുന്നത്. അത്തരം അന്വേഷണത്തിലേക്ക് പോലീസ് കടക്കും. പ്രാഥമികമായി ഈ ലഭിക്കുന്ന വിവരം ചിന്നു പാപ്പു എന്ന് പറയുന്ന രേഷ്മയുടെ വിയോഗം, രേഷ്മ ആത്മഹത്യ ചെയ്തതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ സന്ദേശും, ആൺ സുഹൃത്തായ സന്ദേശും ഇപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നു എന്ന വളരെ വേദനാജനകമായ ഒരു വിവരമാണ് കാസർഗോഡ് നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്.
ശരി, ആത്മഹത്യ ചെയ്ത യൂട്യൂബർ ചിന്നു പാപ്പുവിന്റെ ആൺ സുഹൃത്ത് സന്ദേശിനെയും ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്. ചിന്നു പാപ്പു മരിച്ചതിലുള്ള മനോവിഷമത്തിലാണ് ആത്മഹത്യ എന്നാണ് പോലീസ് നൽകുന്ന പ്രാഥമിക വിവരം. എന്നാൽ ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്നുള്ള തരത്തിലുള്ള അന്വേഷണങ്ങളൊക്കെ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. KV Baiju ആണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.